ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വിഷയമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സനൽകുമാർ ശശിധരനും മഞ്ജു വാര്യറുമാണ് കേട്ടോ. മഞ്ജു വാര്യർ സനൽകുമാർ ശശിധരനെതിരെ എന്തോ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതിൻ്റെ പേരിൽ. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ കുറിച്ച് വീഡിയോസ്, അതായത് ഈ കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ സനൽകുമാർ ശശിധരനെതിരെ നമ്മുടെ മഞ്ജു വാര്യർ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നടന്ന ആ കേസ്, ആ വാർത്ത ഒന്ന് നമുക്കത് കണ്ടിട്ട് വരാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം.
സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്ന നടി മഞ്ജു വാര്യരുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരൻ അറസ്റ്റിലായി. തിരുവനന്തപുരം പാറശാലയിൽ നിന്നാണ് കൊച്ചി പോലീസ് സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത് സംവിധായകൻ പ്രതിരോധിച്ചത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി. ജെവിൻ ടുട്ടു വിവരങ്ങൾ നൽകും. ജെവിൻ, ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇദ്ദേഹത്തെ കൊച്ചിയിൽ എത്തിച്ചു.
അഭിലാഷ്, നിലവിൽ സനൽകുമാർ ശശിധരനുമായി എളമക്കര പോലീസ് സംഘം കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കൊച്ചി എളമക്കര സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. രാത്രി 9 മണിയെങ്കിലും കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സനൽകുമാർ ശശിധരനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അയാളുടെ മൊബൈൽ ഫോൺ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണാണ് ഈ കേസിൽ ഇപ്പോൾ നിർണായകമായ ഒരു തെളിവായിട്ട് പോലീസ് സംഘം മുന്നോട്ട് വെക്കുന്നത്. മഞ്ജു വാര്യരെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും മഞ്ജു വാര്യരെ ഫോളോ ചെയ്തു എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതനുസരിച്ചുള്ള ഒരു വകുപ്പാണ് സനൽകുമാർ ശശിധരനെതിരെ ഇട്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മഞ്ജു വാര്യർ പോകുന്ന പരിപാടികളിലും മഞ്ജു വാര്യർ പോകുന്ന പല സിനിമാ സെറ്റിൽ ഉൾപ്പെടെ ഇയാൾ എത്തുകയും മഞ്ജുവിനെ കാണുകയും കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം മഞ്ജുവിനെ പിന്തുടരുകയും ഒപ്പം ഫോൺ വഴിയും മറ്റും ഭീഷണിയും അതും ഒപ്പം തന്നെ പല മെസ്സേജുകളും ചാറ്റുകളും ഒക്കെ മഞ്ജുവിന് തുടർച്ചയായി അയക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെയാണ് മഞ്ജു എളമക്കര പോലീസിന് പരാതി നൽകിയത്. ഇതിനൊപ്പം തന്നെ സനൽകുമാർ ശശിധരൻ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ മഞ്ജുവിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതായും പരാതിയിലുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പാറശാലയിൽ നിന്ന് സനലിനെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇപ്പോൾ റിലവൻ്റ് ന്യൂസായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് 2 വർഷത്തിന് മുന്നേ ഈ കേസ് ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു കേസ് അന്ന് മഞ്ജു വാര്യർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ഇൻസിഡൻ്റ് ആണ്, ആ ഒരു ന്യൂസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇദ്ദേഹത്തിനെ എങ്ങനെയാണ് പിടിച്ചത് എന്ന് നമുക്കൊരു ഇതുണ്ട്. ഇദ്ദേഹം വണ്ടിയിലിരുന്ന് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മഫ്തിയിൽ വന്നിട്ടാണ് പോലീസുകാർ ഇദ്ദേഹത്തിനെ പിടിക്കുന്നത്. നമുക്ക് അതും കൂടെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ഉണ്ട്, അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
എന്റെ മൊബൈൽ പിടിച്ചു വായിക്കാൻ ശ്രമിക്കാണ്. എന്റെ മൊബൈൽ പിടിച്ചു വായിക്കാൻ ശ്രമിക്കാണ്. അയ്യോ, എന്റെ മൊബൈൽ കണ്ടാ? നിങ്ങൾ കണ്ടാ?
നീ ഇനി ഇവിടെ കിടന്ന് എത്ര കൂവിയാലും ഇവിടെ ആരും വരാൻ പോണില്ല.
പാറശാല വന്ന് ഇവിടെ കാറിൽ ഒരാൾ ഫോളോ ചെയ്ത് വന്ന് ചേട്ടനെ
എന്റെ മൊബൈൽ ചേട്ടൻ
പോലീസിനെ വിളിക്കണ എന്തോ
സഹോദര, ഞങ്ങൾ തന്നെ പോലീസിനെ വിളിച്ചോളാം, ഒരു പേടിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ പാറശാല.
ഏയ് വിളി.
ഇന്നോവ കാറിന്റെ നമ്പർ. നിങ്ങളുടെ പേരെന്താ? പേരെന്താന്ന് പറയൂ.
പേരൊക്കെ പറഞ്ഞു.
പേരെങ്ങനെ പറയുന്നത്? എന്തിനാ പേര് പറയുന്നത്?
പോലീസ് വരാനല്ലേ നീ വെയിറ്റ് ചെയ്യണേ.
ആ ആ
പോലീസ് വരട്ടെ. അതെ,
ഇതിന് സ്റ്റേറ്റിന് പങ്കുണ്ട്.
ഒക്കെ നടക്കുന്നില്ല.
അതായത് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് പങ്കുണ്ട്. അതുകൊണ്ടാണ് എന്നെ യാതൊരു മുന്നറിയിപ്പില്ലാതെ എനിക്കെതിരെ കേസെടുത്തു എന്ന് പറയുന്നു. എന്നെ യാതൊരു മുന്നറിയിപ്പില്ലാതെ ഒരു car, Innova car KL 07 എന്ന് തുടങ്ങുന്ന ഒരു ഇന്നോവ കാറ് പിന്തുടർന്ന് വന്ന് ഈ പറയുന്ന ആളുകൾ, ദാ ഈ പറയുന്ന ആളുകൾ, ദാ ഈ പറയുന്ന ആള്, ഇവരെല്ലാം ചേർന്നിട്ടാണ് എന്നെ പിടിച്ചുറങ്ങി കൊണ്ടുപോകാൻ വേണ്ടി വന്നത്.
നാട്ടുകാരനല്ലേ? ഇവിടുത്തെ അഡ്രസ് എന്ന് പറഞ്ഞു.
എന്നെ കൊല്ലാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, എന്നെ കൊല്ലാനുള്ള. ഞാൻ ഒളിച്ചു താമസിക്കുകയാണ് ശരിക്കും എന്റെ അനിയത്തിയുടെ വീട്ടില്, പിന്നെ തമിഴ്നാട്ടില്. കേരളത്തില് എനിക്ക് ജീവിക്കാൻ പേടിയുള്ളത് കൊണ്ട് ഞാൻ ഒളിച്ചു താമസിക്കുകയാണ്. എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം.
അത് പ്രൊട്ടക്ഷൻ അവർ തരും. അതിന് വേണ്ടിയിട്ടാണ് നിന്നെ പിടിക്കാൻ വന്നത്. ഇവ ഫുൾ പോലീസ് പ്രൊട്ടക്ഷൻ ആണല്ലോ.
എന്റെ വണ്ടിക്കകത്ത് ഇടിക്കാനാണ് കൊണ്ടുപോകുന്നത്.
ഇല്ല ഇല്ല, നമ്മളാ സ്റ്റേഷനിൽ.
അല്ല, എനിക്ക് എന്റെ
ഒന്നിക്കൽ ഞങ്ങൾ വെച്ച് കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോവാം.
മര്യാദയ്ക്ക് സഹകരിക്കാൻ പറഞ്ഞു. സ്റ്റേഷനുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
വളരെ നാടകീയമായ രംഗങ്ങളാണല്ലേ നമ്മൾ കണ്ടത്. എന്തെല്ലാം രീതിയിലാണത്, എനിക്ക് വയ്യ. ഇദ്ദേഹത്തിന് പത്രമാധ്യമങ്ങളോട് ഇദ്ദേഹം കൊടുക്കുന്ന ഒരു ഇതുണ്ട്, എന്താ കാര്യങ്ങളുണ്ട്. അതായത് 2 വർഷമായിട്ട് ഞങ്ങൾ എന്താ പ്രണയത്തിലാണെന്നും ദിവസേന സംസാരിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ മഞ്ജു വാര്യരുടെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം വാർത്താ മാധ്യമങ്ങൾക്കൊരു എന്താ ഇത് കൊടുക്കുന്നുണ്ട്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
ഇപ്പൊ തന്നെ ഞാൻ ഈ 7 ദിവസം മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടല്ലോ. ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഞാൻ അവർക്കൊരു മെസ്സേജ് അയച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് എനിക്കൊരു പേടിയുണ്ട്, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാം, അത് പബ്ലിക് അറിയണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവർ മറുപടി അയച്ചില്ല. മെയിലും അയച്ചു, ഞാൻ പറയുന്നില്ല. ഞാനത് പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് അതിനെ എടുത്തു, പത്രങ്ങൾ അതിനെ എടുത്തു. അപ്പോഴും അവർ മിണ്ടുന്നില്ല. അത് ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി, 7 ദിവസം, ഇതിപ്പോ 8ാമത്തെ 10ാമത്തെ ദിവസമാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ രാഷ്ട്രപതിക്ക് പരാതി, ഇത് ഒരു ലെറ്റർ അയക്കുന്നത്, രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും ഒരു ലെറ്റർ അയക്കുന്നത്. ഇതൊക്കെ ഒരു പൗരന്റെ കടമ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ എല്ലാവരും.
ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ, ഇദ്ദേഹം ഓഡിയോ ക്ലിപ്പിങ്ങുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. മഞ്ജു വാര്യർ ഇദ്ദേഹവുമായി സംസാരിച്ചു എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പിങ്ങുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ ദാ ഇവിടെ കാണിക്കാം കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ്, ആ ഫേസ്ബുക്ക് പേജിലാണ് ഓഡിയോ ക്ലിപ്പിംഗ് പുറത്തിറക്കിയേക്കുന്നത്. അതിൽ ഫുള്ള് ഈ ഫേസ്ബുക്ക് പേജിൽ ഫുള്ള് മഞ്ജു വാര്യരെ കുറിച്ചുള്ള കാര്യങ്ങളും മഞ്ജു വാര്യറിന് ഇദ്ദേഹം എഴുതിയ പ്രേമലേഖനമൊക്കെയാണ്. ഞാനിവിടെ അത് മെൻഷൻ ചെയ്യാം കേട്ടോ.
പ്രേമലേഖനമൊക്കെ. എന്താ പറയുന്ന പ്രേമലേഖനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു കുട്ടികൾ ഒരു കൊച്ചു കൗമാരപ്രായത്തിൽ എഴുതുമല്ലോ, അതുപോലെ പ്രേമലേഖനമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് എന്താണ് സംഭവം എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിയൽ ആണോ അതോ ഫേക്ക് ആണോ ഒന്നും അറിയത്തില്ല. മഞ്ജു വാര്യർ എന്ന പേരിൽ ഇദ്ദേഹത്തെ ആരെങ്കിലും പറ്റിച്ചതാണോ അതോ ഇദ്ദേഹം മഞ്ജു വാര്യറിന്റെ പേര് മോശമാക്കാൻ വേണ്ടി സ്വയം ഇങ്ങനെ കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ എന്നറിയില്ല. അദ്ദേഹത്തിന്റെ പ്രേമലേഖനം എന്ന് പറയുന്നത് ജസ്റ്റ് ഞാനൊന്ന് വായിക്കാട്ടോ. ജസ്റ്റ് പ്രിയമുള്ളവളെ, നിനക്ക് രഹസ്യമായി എഴുതിയ പ്രേമലേഖനങ്ങൾ പരസ്യമാക്കപ്പെട്ടു. തെരുവിലെ ഈയൊരു കോണിൽ നിനക്ക് പരസ്യമായൊരു പ്രേമലേഖനം എഴുതുകയാണ് ഞാൻ. മുറിഞ്ഞ ഹൃദയം പോലെ, എരിഞ്ഞ കൊള്ളി പോലെ നേർത്ത ചുവപ്പുള്ള ഈ ചുടുകട്ട മതിലിൽ കടുത്ത വിരക്തിയുടെ കറുത്ത ചോര കൊണ്ട് ഒന്ന് രണ്ട് വരികൾ എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങും കേട്ടോ. ഞാൻ ദാ ഇവിടെ അത് ഇത് ചെയ്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പൗസ് ചെയ്ത് വായിച്ചോളൂ. ദൈവമേ, ഇത് എന്തായി കാണുന്നത്? കൗമാരപ്രായത്തിലുള്ള കുഞ്ഞ് കുട്ടികൾ പോലും ഇങ്ങനെ ഉള്ള പ്രേമനാടകം അരങ്ങേറുമോ? എനിക്കറിയില്ല. ഇദ്ദേഹത്തിന് ആരെങ്കിലും പറ്റിച്ചതാണോ അതോ ഇദ്ദേഹം സ്വയം ഇങ്ങനെ ആക്കുന്നതാണോ എന്നാണ് എല്ലാവരുടെയും സംശയം കേട്ടോ. പക്ഷെ മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു വാർത്ത നമുക്കൊരിക്കലും വിശ്വസനീയമല്ല. മഞ്ജു വാര്യർ ഒരിക്കലും ഇങ്ങനൊരു ക്യാരക്ടർ അല്ല. മഞ്ജു വാര്യർ വളരെ ജെന്യുവൻ ആണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. കാര്യം മഞ്ജു വാര്യരെ പറ്റി നമുക്കറിയാമല്ലോ, നമ്മുടെ ദിലീപുമായിട്ടുള്ള കേസ് ഉണ്ടായതിനു ശേഷം പോലും ഇത് ഇവർ വന്ന് പബ്ലിക്കായിട്ട് വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കൊന്ന് പബ്ലിക്കിൽ അങ്ങനെ ഇൻ്റർവ്യൂസ് ഒന്നും വലുതായിട്ട് വരാത്തൊരു നടി കൂടിയാണ് മഞ്ജു വാര്യർ എന്ന് പറയുന്നത്. വളരെ എന്താ മാന്യമായ ക്യാരക്ടർ, എന്താ ഫിലിം ഫീൽഡിൽ ഇത്രയും നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് ഇദ്ദേഹം, നമ്മുടെ മഞ്ജു വാര്യർ എന്ന് പറയുന്നത്. ഈ സനൽ ശശികുമാർ എന്ന് പറയുന്ന, സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ആള് ഇപ്പോൾ അമേരിക്കയിലാണ്. അവിടെ നിന്ന് ഇദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം. നമ്മുടെ കേരളത്തിൽ നിന്ന് ഇദ്ദേഹത്തെ ഓടിച്ച് ഇദ്ദേഹം അമേരിക്കയിലോട്ട് പോയിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് ഇദ്ദേഹത്തിന് ഇനി വരണം എന്നുണ്ടെങ്കിൽ ഈ കേസൊക്കെ ഒന്ന് ഇതാവണം, അല്ലെങ്കിൽ പിന്നെ പാടാണ്. ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇങ്ങനെ അത് റിവീൽ ചെയ്യുക, എങ്ങനെയാണ് ഇതൊന്ന് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഭാഗം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
And we were in touch for the last 2 years, 3 years.
പാവം മഞ്ഞത്തൊക്കെ നിന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ, കഷ്ടപ്പെട്ട് തൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരികയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവർ തമ്മിലുണ്ടായ എന്താ ശബ്ദ എന്താ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ ക്ലിപ്പിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇവിടെ മെൻഷൻ ചെയ്യാൻ. കാര്യം വെച്ച് കഴിഞ്ഞാൽ 10-45 മിനിറ്റും 28 മിനിറ്റും ഒക്കെ ഉള്ള രണ്ട് ഓഡിയോ ക്ലിപ്പിംഗാണ്. ഈ ക്ലിപ്പിങ്ങിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള പ്രേമത്തിൻ്റെ അങ്ങ് എന്തുവാ ആത്യന്തികമായ ഒരു രീതിയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് അതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ ഒന്ന് മെൻഷൻ ചെയ്യാം, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
നിന്റെ എന്റെ പ്രശ്നമല്ല, നിനക്ക് നിന്റെ കുറെ സാധനങ്ങൾ ഞാൻ അത് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിനക്ക് പ്രേമം, നിന്റെ കുറെ വീഡിയോസ് എന്റെ കയ്യിലുണ്ടത്, നിന്റെ പ്രേമമുള്ള വീഡിയോസ് അത് എനിക്ക് അറിഞ്ഞൂടായിരുന്നല്ലോ. അത് എനിക്ക് തോന്നുന്നു എനിക്കറിയാവുന്നതിനേക്കാളും മറ്റുള്ളവർക്ക് അറിയാവുന്നെന്ന് തോന്നുന്നു. നിന്റെ കൂടെ ഉള്ളവർക്കൊക്കെ അതറിയാമായിരുന്നു എന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞൂടായിരുന്നു നിനക്കെന്തോ നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ തുടങ്ങിയതാണിത്.
Please, please, please shut up those Things didn't happen, it didn't exist.
ശ്ശെ, അങ്ങനെ എങ്ങനെ പറയുന്നേ?
Right?
അതെങ്ങനെ പറയുന്നു? അല്ലെ, same thing year after year.
Why do you keep asking the same thing? Just forget it and you just forget it. Vidu, vidu.
ഇത് ഇങ്ങനെ വിടുന്ന എന്റെ നാട്ടു റോഡിലിട്ട് അറസ്റ്റ് ചെയ്തിട്ട് എന്റെ പിന്നെ സിനിമ ജീവിതം മുഴുവനും തകർത്തിട്ട് നീ ഇതെല്ലാം ചെയ്തിട്ട് നീ വിടു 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 എന്ന് പറയുന്നത് നിനക്കെന്താ നാണല്ലേ? വിടു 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 എന്ന്
നിങ്ങൾ കേട്ടല്ലോ ഈ വീഡിയോ, സോറി, ഈ ഓഡിയോ ക്ലിപ്പിംഗ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മഞ്ജു വാര്യരുടെ വോയിസ് ആയിട്ട് തോന്നിയോ? എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇത് വെച്ചാൽ മഞ്ജു വാര്യരുടെ വോയിസായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമില്ല. ഏതോ ഒരു തമിഴ് ടച്ചുള്ള അല്ലെങ്കിൽ പുറത്ത് മലയാളം അറിയാത്ത വേറെ ആരോ മഞ്ജു വാര്യരെ പോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു കാരണവശാലും ഇത് മഞ്ജു വാര്യർ അല്ല, ഇത് കരുതിക്കൂട്ടി ഉണ്ടാക്കിയ കേസ് തന്നെയാണ്. ഒന്നെങ്കിൽ ഇത് നമ്മുടെ സനൽ ശശിധരൻ തന്നെ ഉണ്ടാക്കിയ കേസ്, അല്ലെങ്കിൽ മഞ്ജു വാര്യർ ആണെന്ന് പറഞ്ഞ പേരിൽ ദൈവത്തെ ആരോ 2 വർഷമായിട്ട് പറ്റിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇദ്ദേഹം നമുക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട്, നമുക്കതൊന്നുകൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
നിന്റെ നീ 2 വർഷം ഇങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് ഇപ്പൊ നിനക്ക് അത് പറ. നിനക്ക് പുതിയ റിലേഷൻഷിപ്പ് ഇഷ്യൂ അത് പറ.
This is not game you're going back.
നിനക്ക് പുതിയ റിലേഷൻഷിപ്പിന്റെ ഇഷ്യൂ ആണെങ്കിൽ അത് പറ. എനിക്ക് പുതിയ റിലേഷൻഷിപ്പ് വന്നു, അതുകൊണ്ട് നമുക്ക് പോണം.
എത്ര സമയം ചോദിക്കും സെയിം ക്വസ്റ്റ്യൻ. എന്താണ് പറഞ്ഞിരിക്കാൻ മനസ്സിലാക്കില്ല.
ഈ മഞ്ജു, നീ എന്തിനീ പറയുന്നത്? നീ ആ കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നേ. ജസ്റ്റ് വിഡ്രോ ചെയ്യാൻ പറയില്ലെങ്കിൽ ഞാൻ നിന്റെ പുറകെ നിന്ന് വരാൻ പോകുന്നില്ല.
നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു? 2 ദിവസമായിട്ട് എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു?
എന്ത്
എന്ത് പറഞ്ഞു? കുറച്ചിട്ട് ഓർത്തു.
നിനക്ക് കേസിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്.
ഇയാൾ പറയുന്നത് ഡേ ആൻഡ് നൈറ്റ് ഒരുപാട് 2 വർഷം കൊണ്ട് ഡേ ആൻഡ് നൈറ്റ് സംസാരിക്കുന്നു എന്നോ എന്തോ രാത്രിയിൽ ഉറങ്ങാൻ പോലും വിട്ടില്ലെന്നോ അങ്ങനെ സംസാരിച്ചിട്ട് ഇപ്പോൾ മഞ്ജു വാര്യർക്ക് പുതിയ റിലേഷൻ വന്നതിൻ്റെ പേരിൽ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെയാണ് നമ്മുടെ ഈ സനൽകുമാർ ശശിധരൻ ഇതിലൂടെ പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്ത തെറ്റാണെന്നുണ്ടെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയൂ, എന്താണ് അവരത് പറയാത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ജു വാര്യറെ ഇഷ്ടമാണെന്നും മഞ്ജു വാര്യർ തമ്മിൽ സ്നേഹമാണെന്നും ഇവർക്ക് എന്താ മഞ്ജു വാര്യർക്ക് അദ്ദേഹത്തോട് പ്രേമമാണെന്നും മഞ്ജു വാര്യരോട് അയാൾക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞ് ഒപ്പിച്ചെടുക്കാനാണ് ഇങ്ങനെ ശ്രമിക്കുന്നത്. ഇങ്ങനെ പറയുന്ന, അതായത് ഇങ്ങനെ വെല്ലുവിളി മാധ്യമങ്ങളോട് പറയുന്ന ഒരു ചെറിയ ക്ലിപ്പിംഗ് ഉണ്ട്. അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കേസായിട്ട് വന്നൊരു സംഭവമുണ്ട്. അതായത് ഇങ്ങനെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പബ്ലിക്കിൽ വരുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മളദ്ദേഹം ഒരു ന്യൂസ് ഇതിൽ കൊടുക്കുന്ന ചർച്ചയിൽ വന്നിരിക്കുന്നതിന് കുറച്ച് ക്ലിപ്പിങ്ങുകളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
ഒരു കാര്യം പറയുന്നു, 2 വർഷമായിട്ട് ആയ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം
സനൽകുമാർ ശശിധരൻ, ഈ ഓഡിയോ ഈ പറയുന്ന നടിയുടേതാണ് എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് സ്ഥിരീകരിക്കാത്ത ഒരു ഓഡിയോ താങ്കൾ പറയുന്നുണ്ട്.
ആരാണ് സ്ഥിരീകരിക്കേണ്ടത്?
ഇത് ആർക്കും സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു ഓഡിയോ ഒരു പ്രമുഖ നടിയുടേതാണെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് പൊതുജനം വിശ്വസിക്കുക?
അല്ലല്ലോ, അല്ല, അങ്ങനെയല്ലല്ലോ.
അതിനെന്തെങ്കിലും ഒരു സ്ഥിരീകരണം ഉണ്ടോ?
ഞാൻ പറഞ്ഞത് 2 വർഷം മുൻപ് മഞ്ജു വാര്യർ എന്നെ ഒരു ഫേക്ക് ഐഡിയിൽ ബന്ധപ്പെട്ടു. കാരണം അവർക്ക് നേരിട്ട് എന്നോട് സംസാരിക്കാനുള്ള അവസരമില്ല. എന്നോട് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവൻ നഷ്ടമാകും എന്ന് അവരെന്നോട് പറഞ്ഞു. അങ്ങനെ
നിങ്ങളെടുത്ത് സംസാരിക്കുക, എങ്ങനെയാണ് അവരുടെ ജീവൻ നഷ്ടമാവുന്നത്? എനിക്കത് മനസ്സിലാവാത്തത്.
2 വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നു. 2 വർഷത്തിനൊടുവിൽ അവരെന്നോട് പറയുന്നു, സനൽ, നിങ്ങൾ പൊക്കോളൂ, എനിക്ക് എന്റെ ജീവിതം തീർന്നു, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്റെയും എന്റെ മകളുടെയും ജീവന അപകടമുണ്ട് എന്ന് അവരെന്നോട് പറയുന്നു. ഞാൻ അതറിയുമ്പോ എന്താ ചെയ്യേണ്ടത്? മുഖത്തോട് പറയാതിരിക്കണോ?
അല്ല ശ്രീ സനൽകുമാർ ശശിധരൻ, ഇതിൽ രണ്ട് വിഷയം ഞാൻ ചോദിക്കുന്നത്. ഒന്ന്, ഈ താങ്കൾ പുറത്തുവിട്ട ഓഡിയോ അത് ആരുടേതാണ് എന്നുള്ള സ്ഥിരീകരണമില്ലാത്തത്, അത് താങ്കളാണ് പറയുന്നത്, അത് ഇതുവരെ ആർക്കും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
സ്ഥിരീകരിക്കേണ്ടത് അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നു അത് മഞ്ജു വാര്യരുടേതാണ്. മഞ്ജു വാര്യരുടേതാണെന്ന് ഞാൻ പറയുമ്പോ വെറുതെ ഞാൻ പറയുന്നതാണെങ്കിൽ മഞ്ജു വാര്യരോട് പറയാലോ ഇത് മഞ്ജു വാര്യർ എന്റെ അല്ല, വെറുതെയാണ് പറയുന്നത്. അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ
അതുകൊണ്ടാണല്ലോ അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അവർ കേസ് കൊടുത്തിരിക്കുന്നത് ഇതടക്കമുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണല്ലോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ വന്ന സമയത്ത് ഒരുപാട് വീഡിയോസിനടിയിൽ വന്ന കമൻസുകൾ ഞാൻ പറയാം. ആരും മഞ്ജു വാര്യരെ കുറ്റം പറയുന്നില്ല. ശരിക്കും ഇയാൾ സൈക്കോ ആണ്. ആ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തിനാ സ്ത്രീയെ ദ്രോഹിക്കുന്നത്? കൂടെ നിന്ന് സ്നേഹിച്ച പലരും ചതിച്ചിട്ടും ഹാർഡ് വർക്കും ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് അവർ ഇവിടം വരെ എത്തി. ദയവായി ആ സ്ത്രീയെ ജീവിക്കാൻ വിടുക. മഞ്ജു ചേച്ചി ഇഷ്ടം എന്നും എന്ന് പറയുന്നത്. ആ ഓഡിയോ വന്നത് നന്നായി, അല്ലെങ്കിൽ മഞ്ജുവിനെ ഒരു വിഭാഗം ദിലീപ് ഫാൻസ് തെറി പറയാൻ കാരണം കിട്ടിയേനെ. ആ ഓഡിയോ ശബ്ദം തമിഴ് ചുവ കലർന്ന വേറെ ആരുടെയാണ്? മഞ്ജുവിന്റെ അവസ്ഥ ഇതിന്റെയൊക്കെ പുറകെ പോകേണ്ടതില്ല എന്ന് പറഞ്ഞ ചേട്ടൻ തെളിവിനായി വോയിസ് വെച്ച് നന്നായി, അതുകൊണ്ട് മാത്രം ഒരു വിവാദമാക്കേണ്ട ഫുൾ കോമഡിയായി മാറി സന്തോഷം എന്ന് പറയുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, ഒരു വിധപ്പെട്ട കമൻസുകളെല്ലാം വന്നിരിക്കുന്നത് ഈ ഒരു ഇതിനെതിരായിട്ടാണ്. ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കൂ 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 എന്ന്. മഞ്ജു വാര്യരെ കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം അറിയാം, മഞ്ജു വാര്യർ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു കാരണവശാലും ആരെയും ഇങ്ങനെ തേജോവധം ചെയ്യുന്ന ആളല്ല. ദിലീപുമായിട്ടുള്ള കേസ് ഉണ്ടായ സമയത്ത് തന്നെ മാക്സിമം ഒഴിഞ്ഞു നിന്ന് എന്താ തൻ്റെ മകളെ വിട്ടുകൊടുക്കുകയും അതുപോലെ ഇതൊരു കേസിലേക്ക് വഴിതെളിക്കാതെ, മീൻസ് ഒരു പ്രശ്നത്തിലേക്ക് വഴിതെളിക്കാതെ മാക്സിമം നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒതുക്കി തീർക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് നമ്മുടെ മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പോലൊരാൾ ഇത് എന്താ ഇങ്ങനെ മഞ്ജു വാര്യറാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും ഇത് വിശ്വസിക്കുകയില്ല. ഇദ്ദേഹം സൈക്കോ ആണെന്നോ അല്ലെങ്കിൽ ഇത് ഫേക്ക് ആണെന്നോ അല്ലെങ്കിൽ ഇയാളെ ആരെങ്കിലും പറ്റിച്ചതാണെന്നോ ആണ് ഭൂരിഭാഗം ആളുകളുടെയും വിശ്വാസം. നിങ്ങൾ ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരി തെറ്റ്? നിങ്ങളുടെ കമൻസുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. അവസാനമായിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പിങ്ങിലൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ചെയ്യേണ്ടത് സനൽ ഇത് എന്റേതല്ല, ഇത് പിൻവലിക്കൂ, ഇതിന് ഇങ്ങനെ പറയൂ എന്നാണ് അവർ പറയേണ്ടത്. അതല്ലാതെ 8 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ ശബ്ദരേഖ പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. ഞാൻ അത് ആദ്യം ചെയ്തത് അതിൽ വാട്സപ്പില് അവരുടെ ബ്രദറിനും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അരമണിക്കൂറിനകത്ത് എന്റെ വാട്സപ്പ് ബ്ലോക്കായി. അപ്പോഴാണ് ഞാൻ പബ്ലിക്കായിട്ട് അത് പബ്ലിഷ് ചെയ്തത്. പബ്ലിഷ് ചെയ്തതിന് ശേഷം ദിവസമായി യാതൊരു ചർച്ചയും ഉണ്ടായില്ല, ഒന്നും മിണ്ടിയില്ല, ഒരു കേസും ഉണ്ടായില്ല.
ഓക്കെ, അവരുടെ
8 ദിവസമായപ്പോ ആളുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങുന്നു എന്ന് വന്നപ്പോ ഈ ഒരു കേസ് മിണ്ടരുത്, വേറെ ആരും മിണ്ടരുത്, അവർക്ക് പബ്ലിക്കായിട്ട് മഞ്ജു വാര്യർക്ക് വന്നിട്ട് ഇതിനെ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതെല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ പറയുക ആരാണ് ശരി ആരാണ് തെറ്റ്. എൻ്റെ അഭിപ്രായത്തിൽ ഇയാളൊരു മണ്ടനാണ്.
മഞ്ജു വാര്യറെ പോലൊരു വ്യക്തി ഇദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു അഫയർ വെക്കുമെന്നുള്ളത് ഒന്നാമത്തെ തെറ്റ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, അദ്ദേഹം പറയുന്നുണ്ട് ബ്രദറിനും അതുപോലെ തന്നെ എന്താ മഞ്ജു വാര്യറിനൊക്കെ ഈ വോയിസ് സന്ദേശം അയച്ചു കൊടുത്തു എന്ന്. ഈ വോയിസ് സന്ദേശം അയച്ചു കൊടുക്കാതെ ഇവരെ നേരിട്ട് വിളിച്ച് സംസാരിച്ചുകൂടായിരുന്നു, അത് ചെയ്തില്ല. പിന്നെ ഒന്നെങ്കിൽ ഇയാൾ തന്നെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഫേക്ക് ന്യൂസ്, അല്ലെങ്കിൽ ഇയാളെ 2 വർഷമായിട്ട് ആരോ മഞ്ജു വാര്യരുടെ പേര് പറ്റിക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെ പേര് പറ്റിക്കാൻ പറ്റില്ല, കാരണം ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞു മക്കൾക്ക് വരെ അറിയാം മഞ്ജു വാര്യരുടെ വോയിസും അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു രീതിയിൽ മഞ്ജു വാര്യർ സംസാരിക്കുമെന്നും ഇത് മഞ്ജു വാര്യർ ആണോ എന്ന് വിശ്വസിച്ച ഇയാൾ പരമ മന്ദബുദ്ധിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. അപ്പം എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു. നിങ്ങളിത് ഫുള്ള് കണ്ടു കാണുമല്ലോ, ഇത് ഫുള്ള് ആ ന്യൂസാണ്, ഇത് നിങ്ങൾ ഫുള്ള് കണ്ടു കാണുമല്ലോ. ഇത് കണ്ടിട്ട് ശേഷം നിങ്ങൾ പറയുക മഞ്ജു വാര്യർ തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വിഷയമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.